വിശുദ്ധ ഹെൻറി ന്യൂമാനെ സഭയിലെ മുപ്പത്തിയെട്ടാമത്തെ വേദപാരംഗതനായി നവംബർ ഒന്നിന് പ്രഖ്യാപിക്കും. പത്തൊൻപതാം നൂറ്റാണ്ടിലെ എക്യുമെനിസത്തെ രൂപപ്പെടുത്തിയ ആത്മീയ നേതാവും മഹാനായ ചിന്തകരിൽ ഒരാളുമായിരുന്ന വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ നവംബർ ഒന്നിന് വേദപാരംഗതരുടെ ഗണത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം ലെയോ മാർപ്പാപ്പ നടത്തും. തിരുസഭയുടെ മുപ്പത്തിയെട്ടാമത്തെ വേദപാരംഗതനായിരിക്കും വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ സത്യവിശ്വാസം കലർപ്പില്ലാതെ പഠിപ്പിച്ച വിജ്ഞാനികളും വിശുദ്ധരുമായ നേതാക്കളെ സഭാപിതാക്കന്മാർ എന്നാണ് പിന്നീട് വന്ന തലമുറ വിളിച്ചിരുന്നത്. എന്നാൽ അവരിൽ ചിലരെ പഠനത്തിൻ്റെ പ്രത്യേകത കൊണ്ടും വ്യാഖ്യാനത്തിൻ്റെ പുതുമ കൊണ്ടും സഭ ഔദ്യോഗികമായി വേദപാരംഗതർ എന്ന് വിളിക്കാൻ തുടങ്ങി. ഇതുകൂടാതെ കാലാകാലങ്ങളിൽ സഭയെ തങ്ങളുടെ ഉന്നത ചിന്ത കൊണ്ട് പരിപോഷിപ്പിച്ച വിശുദ്ധരെ വേദപാരംഗതരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുവാൻ തുടങ്ങി. അങ്ങനെ ഇതുവരെ സാർവത്രിക സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ള മുപ്പത്തിയേഴ് വേദപാരംഗതന്മാരാണ് ഉണ്ടായിട്ടുള്ളത്. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ വേദപാരംഗത പദവിയിലേക്ക് ഉയർത്തിയതോടെ സാർവത്രിക സഭയിലെ വേദപാരംഗതരുടെ എണ്ണം മുപ്പത്തിയെട്ടായി മാറും. എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ലണ്ടൻ നഗരത്തിലായിരുന്നു ജോൺ ഹെൻറി ന്യൂമാൻ്റെ ജനനം. ഇരുപത്തിയഞ്ചാം വയസ്സിൽ ദൈവത്തെ ഒരു വ്യക്തിയായി കണ്ടെത്തി എന്നാണ് ന്യൂമാൻ്റെ സാക്ഷ്യം. രണ്ടു വർഷത്തിനു ശേഷം ആംഗ്ലിക്കൻ സഭയിൽ പുരോഹിതനായി. പിന്നീട് പ്രസിദ്ധമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിപ്പിച്ചു. സത്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അന്തസത്ത എന്തായിരിക്കുമെന്ന ചോദ്യം ന്യൂമാൻ എപ്പോഴും ചോദിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിലെ ആദ്യ റോമാ സന്ദർശനത്തിനിടയിൽ അതിനുള്ള ഉത്തരം ന്യൂമാന് ലഭിച്ചു. ഓക്സ്ഫോർഡിൽ തിരിച്ചെത്തിയ ന്യൂമാൻ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകി. ഓക്സ്ഫോർഡ് മൂവ്മെൻറ്റ് എന്നാണ് അതറിയപ്പെടുന്നത്. എല്ലാ സഭാവിഭാഗങ്ങൾക്കും പൊതുവായുള്ള സഭാപിതാക്കന്മാരെ പറ്റി പഠിക്കുവാൻ അവർ ആരംഭിച്ചു. ആദ്യ നൂറ്റാണ്ട് മുതലുള്ള പാരമ്പര്യത്തെ ബഹുമാനിക്കണമെന്ന നിലപാടായിരുന്നു അവർ എടുത്തിരുന്നത്. ആംഗ്ലിക്കൻ സഭയെയും യഥാർത്ഥ പാരമ്പര്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ഈ പ്രസ്ഥാനം ശ്രമിച്ചു. നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ന്യൂമാൻ കത്തോലിക്കാ സഭയിൽ ചേർന്നു. റോമിൽ ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയ ഹെൻറി ന്യൂമാൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ കത്തോലിക്ക വൈദികനായി അഭിഷിക്തനായി. ആയിരത്തി എണ്ണൂറ്റി അൻപത് ഇംഗ്ലണ്ടിൽ മടങ്ങിയെത്തിയ അദ്ദേഹം വിവിധ ജോലികളിൽ വ്യാപൃതനായി. അയർലൻഡിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ ഡബ്ലിൻ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ ഹെൻറി ന്യൂമാനാണ്. ഇംഗ്ലീഷിലേക്കുള്ള Bible ഇൻ്റെ പുതിയ വിവർത്തനത്തിന് നേതൃത്വം വഹിച്ചു. ഓക്സ്ഫോർഡിൽ വിശുദ്ധ ഫിലിപ്പ് നേരിയുടെ നാമത്തിൽ ഒരു ഓറട്ടറി സ്ഥാപിച്ചു. ഫിലിപ്പ് നേരിയുടെ സഭയിലെ വൈദികനായാണ് ന്യൂമാൻ അഭിഷിക്തനായത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ന്യൂമാനെ കർദിനാളായി ഉയർത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ബർമിംഗ്ഹാമിലെ ഓറട്ടറിയിൽ ജോൺ ഹെൻറി ന്യൂമാൻ മരണമടഞ്ഞു. കർദിനാൾ ന്യൂമാന്റെ മധ്യസ്ഥതയാൽ നടന്ന ആദ്യത്തെ അത്ഭുതമായ ഡീക്കൻ സള്ളിവന്റെ രോഗശാന്തിയെ വത്തിക്കാൻ അംഗീകരിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തിൽ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തി. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിമൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മലയാളിയായ Mariam Thresia, Margherita Bais, Giuseppina Vannini, Dulce Lopes എന്നിവർക്കൊപ്പം കർദിനാൾ ന്യൂമാനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. നാൽപ്പത് ഗ്രന്ഥങ്ങളും ഇരുപതിനായിരത്തിലധികം കത്തുകളും മുപ്പത് കവിതകളും കർദിനാൾ ന്യൂമാന്റെ പേരിലുണ്ട്. ദൈവവുമായുള്ള വ്യക്തിബന്ധത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രചനകളായിരുന്നു അവയിൽ ഭൂരിഭാഗവും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ നൂറുകണക്കിന് ആംഗ്ലിക്കൻ പുരോഹിതന്മാർക്ക് കത്തോലിക്കാ സഭയിൽ ചേരാൻ പ്രചോദനമായത് കർദിനാൾ ന്യൂമാന്റെ വാക്കുകളും പ്രവൃത്തികളുമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെയും ന്യൂമാന്റെ ചിന്തകൾ ശക്തമായി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോളജിയ എന്ന് പേരിട്ടിരിക്കുന്ന ന്യൂമാന്റെ ആത്മകഥ സാഹിത്യ നിരൂപകന്മാരുടെ അഭിപ്രായത്തിൽ സാഹിത്യ ചരിത്രത്തിലെ മികച്ച ആത്മകഥകളിൽ ഒന്നാണ്. പ്രസിദ്ധ ഐറിഷ് എഴുത്തുകാരൻ ജെയിംസ് ജോയ്സ് കർദിനാൾ ന്യൂമാന്റെ ന്യൂമാനെ വിശേഷിപ്പിക്കുക the greatest of English prose writers എന്നാണ്. മഹ അതായത് മഹത്തരനായ ഇംഗ്ലീഷ് ഗദ്യ എഴുത്തുകാരൻ എന്നാണ്. ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്ന പ്രശസ്തമായ ഗീതം രചിച്ചത് കർദിനാൾ ന്യൂമാനാണ്. രണ്ടായിരത്തി ഒന്നിൽ കർദിനാൾ ന്യൂമാന്റെ ഇരുന്നൂറാം ജന്മവാർഷികത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശ്വാസവും യുക്തിയും രണ്ട് ചിറകുകളായുള്ള ദൈവശാസ്ത്രജ്ഞനായിട്ടാണ് ഹെൻറി ന്യൂമാനെ വിശേഷിപ്പിച്ചത്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് വളരെ ആത്മബന്ധമുള്ള ക്രിസ്തീയ ചിന്തകനായിരുന്നു കർദിനാൾ ന്യൂമാൻ. കർദിനാൾ റാറ്റ്സിംഗർ ഒരു പ്രബന്ധാവതരണയിൽ അവതരണത്തിൽ കർദിനാൾ ന്യൂമാനെ ഗ്രീക്ക് തത്വചിന്തകൻ സോക്രട്ടീസിനോടും ഇംഗ്ലീഷ് രാഷ്ട്രതന്ത്രജ്ഞനും വിശുദ്ധനുമായ തോമസ് മൂറിനോടുമാണ് താരതമ്യപ്പെടുത്തിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രശസ്തമായ പ്രൊഫസർഷിപ്പ് ഉപേക്ഷിച്ചാണ് നാൽപ്പത്തിനാലാം വയസ്സിൽ ന്യൂമാൻ ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് വരുന്നത് വരുന്ന വിരുന്നു വന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഒൻപതിനാണത്. കത്തോലിക്ക സഭയിലേക്ക് വന്ന ദിവസമാണ് വിശുദ്ധൻ്റെ തിരുനാൾ ദിനമായി സഭ ആഘോഷിക്കുന്നത്. ന്യൂമാൻ നല്ലൊരു എഴുത്തുകാരനും വാഗ്മിയുമായിരുന്നു. അതിനൊപ്പം നലം തികഞ്ഞ ഒരു സംഗീതജ്ഞനായിരുന്നു. പത്താം വയസ്സ് മുതൽ വയലിൻ പഠനം ആരംഭിച്ചു. ഓക്സ്ഫോർഡ് കാലത്ത് ചേംബർ മ്യൂസിക്കിലെ പ്രഗത്ഭനായ വയലിനിസ്റ്റ് ആയിരുന്നു ന്യൂമാൻ. ഹൃദയം കൊണ്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം.
കർദിനാൾ ന്യൂമാൻ്റെ ആപ്തവാക്യം കോർ അത് കോർ ലിക്വിദേത്തുർ, അതായത് ഹാർട്ട് സ്പീച്ച് ടു ഹാർട്ട്, ഹൃദയം ഹൃദയത്തോട് സംസാരിക്കുന്നു എന്നായിരുന്നു. കർദിനാൾ തൻ്റെ കാലത്ത് ന്യൂമാൻ വെറുമൊരു സാധാ പ്രഭാഷകനായിരുന്നില്ല, ഏറ്റവും നല്ല പ്രഭാഷകനായിരുന്നു. വെറുമൊരു വൈദികനായിരുന്നില്ല, തീക്ഷ്ണതയുള്ള വൈദികനായിരുന്നു. പാവങ്ങളെയും രോഗികളെയും നിരന്തരം സന്ദർശിച്ചിരുന്ന കർദിനാൾ സ്വന്തം ജീവിതം കൊണ്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന് ഭാഷ്യമൊരുക്കുകയായിരുന്നു.
Don't wanna hold back.